ഈ ജന്മം അത്രയും പറഞ്ഞാലും VSനെ കുറിച്ച് പറഞ്ഞാലൊന്നും തീരത്തില്ല. അത്രമാത്രം ഹൃദയത്തിൽ പതിഞ്ഞു പോയൊരു മനുഷ്യനാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ വലുതും ചെറുതുമായിട്ടുള്ള സമരമുറകൾ അതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ ആഴത്തി, വല്ലാതെ ആഴത്തി പതിഞ്ഞു പോയി. ഇപ്പം ഈ മനുഷ്യന്മാരൊന്നും വിളിക്കുന്ന മുദ്രാവാക്യം അദ്ദേഹം കേൾക്കുന്നില്ല. പ്രത്യഭിവാദ്യം ചെയ്യാൻ ഇന്ന് അദ്ദേഹം ഇല്ല. ഇപ്പം അദ്ദേഹം പോകുന്നത് സർ CPയുടെയൊക്കെ വെടിയുണ്ട ഏറ്റ് പിടഞ്ഞു വീണ സാധാരണപ്പെട്ട ധീരരക്തസാക്ഷികളായിട്ടുള്ള മനുഷ്യന്മാരവിടെ കിടക്കുന്നു. അപ്പം അവരുടെ ശവകുടീരത്തിലേക്കാണ് അദ്ദേഹം പോകുന്നത്. പക്ഷെ ഞങ്ങളെപ്പോലുള്ള 10,000 ആളുകൾക്ക് എവിടുന്നൊക്കെയോ എത്തിച്ചേർന്ന സാധാരണപ്പെട്ട മനുഷ്യരാണ് ഈ ക്യൂ നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങളെപ്പോലുള്ള 10,000 ആളുകൾക്ക് ഊർജം തന്നിട്ടാണ് അദ്ദേഹം പോകുന്നത്. എപ്പോഴും ഹൃദയത്തിലാണ്.
അതെ, പറയുമ്പോൾ വൈകാരികത ഉണ്ടാവുന്നുണ്ട് മനുഷ്യർക്ക്. കാരണം VS എന്ന് പറയുന്നത് അത്രയും വൈകാരികമായി കാണുന്ന മനുഷ്യരാണ്. എവിടെ നിന്നാ വരുന്നത്?
കണ്ണൂരിൽ നിന്ന്.
കണ്ണൂരിൽ നിന്നാണ്. VS
VSനെ അവസാനമായി ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വന്നു.
അതങ്ങനെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാർ ആണ് ജിൽസി. ഇപ്പോൾ നമ്മൾ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരെ കണ്ടു. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, മലപ്പുറം, അങ്ങനെ കോഴിക്കോട്, അങ്ങനെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാർ കണ്ടു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ജിൽസിയോട്, ഈ ഫ്രെയിമിൽ എനിക്ക് ഇതിൻ്റെ അറ്റം കാണിക്കാൻ കഴിയില്ല. കാരണം അത് നമുക്ക് ഹെലിക്യാം വരുമ്പോൾ നമ്മളെ ഹെലിക്യാം അല്പസമയത്തിനകം തരും. ഞാൻ ആ വിഷ്വൽസ് അപ്പം കാണിക്കാം. പക്ഷേ ഇതിവിടെ തീരുന്നില്ല, അത് അങ്ങ് കിടക്കുകയാണ്. ഇവിടെ ഒരു കുറച്ച് സമയമാണ് പൊതുദർശനം തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് പാർട്ടി പറയുന്നത്. പക്ഷേ ആ തീരുമാനം അങ്ങനെ നടപ്പാവില്ല എന്ന് തോന്നുന്നു. കാരണം ഇത്രയും ജനങ്ങളെ VSനെ കാണിച്ചിട്ട് കൊണ്ടുപോവുക, എല്ലാവരെയും കാണിക്കുക എന്നുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. VSൻ്റെ വീട്ടിൽ കുറച്ച് നേരം വെക്കുക, DCയിൽ കുറച്ച് നേരം വെക്കുക, പിന്നീട് റിക്രിയേഷൻ ക്ലബ്ബിൽ കുറച്ച് നേരം വെക്കുക, പിന്നീട് വലിയ ചുടുകാടിൽ കൊണ്ടുവന്ന് VSനെ സംസ്കരിക്കുക എന്നുള്ളതാണ് എടുത്തിരിക്കുന്ന തീരുമാനം. അത് നിലവിൽ തീരുമാനിച്ചിരിക്കുന്ന സമയം 4 മണിയാണ്. പക്ഷേ അത് 4 മണിക്ക് നടക്കുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ ഉത്തരമില്ല. കാരണം 21 മണിക്കൂറായിട്ട് ആ വിലാപയാത്ര ആലപ്പുഴയിലേക്ക് കയറി അത് ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. ആലപ്പുഴയിൽ VSൻ്റെ തട്ടകമായ ആലപ്പുഴയിലെ ആ പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് അത് എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അത്രയും ജനം, നെഞ്ചുപൊട്ടി മുദ്രാവാക്യം വിളിക്കുന്ന കുറേ ജനം, അതും ഈ കണ്ണേ കരളെ VS എന്ന് പറയുന്ന മുദ്രാവാക്യം വിളിക്കുമ്പോൾ അവർ വെറുതെ അങ്ങ് മുദ്രാവാക്യം വിളിക്കുകയല്ല, അവർ ഉള്ളിൽ തട്ടിയിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. കണ്ണും കരളുമാണ് ആ മനുഷ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന കുറേ മനുഷ്യന്മാർ. ഞങ്ങളുടെ ചെങ്കിലെ റോസാപ്പൂവേ എന്ന് വിളിക്കുമ്പോൾ അവർ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ മനുഷ്യനോട് അവർക്കുണ്ടാകുന്ന സ്നേഹം ഒരുപക്ഷെ CPMൻ്റെ ചരിത്രത്തിൽ ഒരു നേതാവിന് വേണ്ടി ഇങ്ങനെ ഉള്ള മുദ്രാവാക്യം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഒരാൾക്ക് വേണ്ടി അങ്ങനെ ഒരു മുദ്രാവാക്യം ഉണ്ടായിട്ടില്ല. ഈ